ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങളെയും ഈശോയിൽ അഭിവാദ്യം ചെയ്യുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഡബിൾ അഭിവാദ്യം. ഹല്ലേലൂയ. പനിയൊക്കെ പിടിക്കാതെ നോക്കണം. സ്കൂളിലൊക്കെ എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾ പോകണം കേട്ടോ. മടി പിടിക്കരുത്, വാശി പിടിക്കരുത്. പപ്പയും മമ്മിയും പറഞ്ഞതൊക്കെ അനുസരിക്കണം. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ ദിവസങ്ങളിലെ യാത്രകളും ക്ലാസ്സുകളും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളിലാണ് കേട്ടോ. പ്രത്യേകം പ്രത്യേകം പിന്നെ അടുത്ത ആഴ്ച നമുക്കൊരു ധ്യാന ശുശ്രൂഷയുണ്ട്. വിശദാംശങ്ങൾ വരും ദിവസങ്ങൾ പറയാം കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മറിഞ്ഞു ചൊല്ലി പ്രാർത്ഥിക്കാൻ പോകുന്നത് ഡോക്ടറൽ തീസിസ് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. പലരും എന്നോട് പ്രാർത്ഥന സഹായം ചോദിച്ചിട്ടുണ്ട്. അതിനകത്ത് വൈദികരുണ്ട്, സിസ്റ്റർമാരുണ്ട്, അല്ലാത്ത പലതരത്തിലുള്ള ഡോക്ടറേറ്റ് ചെയ്യുന്നവരുണ്ട്, വർഷങ്ങളായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ ഉള്ളവർ, അങ്ങനെ കോളേജുകളിലൊക്കെ പഠിപ്പിക്കുക, അങ്ങനെയുള്ളൊക്കെ അങ്ങനെ അവരുടെ തീസിസ് വർക്കുകൾ അങ്ങോട്ട് കംപ്ലീറ്റ് ആകാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അപ്പം നമ്മൾ വടവാതൂർ ഡീക്കന്മാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം നിങ്ങൾ കേട്ടോ. നിങ്ങൾ കൊന്തയൊക്കെ ചെല്ലുമ്പോൾ ഓർക്കണം, ഒരു ധ്യാനം കഴിഞ്ഞ് നല്ല ചൈതന്യത്തിൽ അവരങ്ങ് നിലനിന്ന് പോകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്കിന്ന് ഈ ഡോക്ടർ തീസിസുമായി ബന്ധപ്പെട്ട് പറയുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 2 Timothy 1:18, 2 Timothy chapter 1 verse 18. വചനം വെളിപ്പെടുന്ന തലക്കെട്ട് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: നിന്റെ സേവനം കണക്ക് പുസ്തകത്തിലുണ്ട്. മനോഹരമായ വചനം. ഒനേസിഫോറസിനെ കുറിച്ച് തിമോത്തിയോസിനോട് പൗലോസ് ശ്ലീഹ പറയുന്ന വചനമാണ്. പറയുന്ന വചനം ഇങ്ങനെ: എഫേസൂസിൽ വെച്ച് അവൻ ചെയ്ത സേവനങ്ങളെ പറ്റിയെല്ലാം നിനക്ക് നന്നായി അറിയാമല്ലോ. അന്നേരം പറയാ, അവസാന ദിവസം കർത്താവിൽ നിന്ന് അവന് കാരുണ്യം ലഭിക്കാൻ അവിടുന്ന് അവന് അനുഗ്രഹം നൽകട്ടെ എന്ന് പറയുന്ന മനോഹരമായ ഒരാശംസയും പ്രാർത്ഥനയൊക്കെ പൗലോസ് ശ്ലീഹ പിന്നെ പറയുകയാണ് തന്റെ ലേഖനത്തിൽ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് പലപ്പോഴും നന്മയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തിട്ട് തന്നെ ആരും അറിയുന്നില്ല, കാണുന്നില്ല, വലിയ ദൈവാനുഗ്രഹം എന്ന് കൂട്ടണം, പ്രോത്സാഹന സമ്മാനം കിട്ടുന്നില്ല, രക്ഷപ്പെട്ടെന്ന് കൂട്ടണം അല്ലേ? നീ ദാനധർമ്മം നടത്തുമ്പോഴൊക്കെ കർത്താവ് അല്ലേ അറിയാതിരിക്കട്ടെ എന്നുള്ള വചനങ്ങൾ അതിന് കാര്യമുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് പറയുകയാണ്, മനുഷ്യരിൽ നിങ്ങൾക്ക് പ്രശംസ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ സ്വർഗത്തിൽ നിന്നൊന്നും കിട്ടപ്പോരില്ല, കിട്ടാനില്ല. അതുകൊണ്ട് ഒരു പക്ഷെ നമ്മൾ ചെയ്യുന്ന ഈ കഷ്ടപ്പാടുകൾ, ഒരു പക്ഷെ എന്താ പറയണത്, സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങള്, പിന്നെ ചില ആൾക്കാർ കുടുംബം പോലെ നോക്കാതെ, അതിന് പറ്റിയ വചനം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, കുടുംബം നോക്കാത്തതിന് അവിശ്വാസിയും വിശ്വാസം ത്യജിച്ചവനും ഹീനനുമാണെന്നൊക്കെ പറഞ്ഞവനാണ്. പക്ഷെ എങ്കിൽ പോലും അങ്ങനെ സ്വന്തം കാര്യം പോലും, കുടുംബത്തിനോട് സ്വന്തം കാര്യം പോലും പറഞ്ഞ് നാട്ടുകാർക്ക് വേണ്ടി അധ്വാനിക്കുന്ന മനുഷ്യരാണ്. ചില ചില ആൾക്കാരെ കുറ്റപ്പെടുത്താറുണ്ട്, നിനക്ക് വേറെ പണിയൊന്നുമില്ല ഞങ്ങൾക്ക് ചോദിക്കാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ചെയ്യുന്ന ഓരോ നന്മ പ്രവർത്തികളും നിസ്വാർത്ഥമായ നല്ല ഇന്റൻഷനോട് കൂടെ ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുന്ന എല്ലാ പുണ്യപ്രവർത്തികൾക്കും അത് ജീവന്റെ പുസ്തകത്തിൽ അതിന്റെ കണക്ക് പുസ്തകം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതാണ് അവൻ ചെയ്ത സേവനെ പറ്റി നമുക്കെല്ലാം അറിയാമല്ലോ. എന്നിട്ട് ഇതിനെല്ലാം ഇനി വകുപ്പ് എപ്പോഴാണ് വരുന്നത്? വകുപ്പ് വരുന്ന അവസാന ദിവസം നമ്മൾ എന്റെ ദൈവമേ തകർന്ന് തരിപ്പണമായല്ലോ എന്നൊക്കെ വിചാരിച്ച് സ്വർഗത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ ഫ്രീ പാസ്സായിട്ട് മുകളിലോട്ട് കയറി പോകുമ്പോഴേ ഇതിന്റെയൊക്കെ വില നമുക്കറിയാൻ വേണ്ടി പറ്റുള്ളൂ. ഉത്തരവാദിത്വങ്ങൾ ചെയ്യുന്നത് ദൈവസ്നേഹത്തെ പ്രതി നന്മയെ പ്രതി അല്ലെന്നാണെങ്കിൽ അതൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് എല്ലാവരും നന്മയുടെ തലം കിടക്കുന്നുണ്ട് ഉറപ്പായിട്ടും. പക്ഷെ അതിനേക്കാൾ എല്ലാം ഉപരി നമ്മുടെ ഉത്തരവാദിത്വമൊന്നുമല്ല, ചെയ്യണ്ടാത്ത നന്മയും ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുന്നവൻ നീതിമാൻ അല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ പട്ടത്തിന്റെ കാർഡ് അടിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം എഴുതി, ഒരു നന്മയെങ്കിലും ചെയ്യാത്ത ദിവസം ഞാൻ ഭക്ഷിക്കാൻ അല്ലെങ്കിൽ ഉറങ്ങാനിട അവരങ്ങനെ എഴുതി ഓർക്കാം. പിന്നെ ഞാൻ ഓർക്കാണ്. പിന്നെ ചാവറപ്പിതാവിന്റെ പുസ്തകം വായിച്ചപ്പോൾ ചാവറപ്പിതാവ് അതുപോലെ എന്തോ ഒരു സാധനം എഴുതി വെച്ചാൽ ഞാൻ കാണുക. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു നന്മ ചെയ്യണം, നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം വേണ്ടേ അല്ലേ? അല്ലേ എന്തെങ്കിലും വേണ്ടേ? ചിലപ്പോൾ ചില വീട്ടിൽ നിന്നെ കൊണ്ട് 10 പൈസയ്ക്ക് ഉപകാരമില്ല ഈ വർഷം മുഴുവൻ. അല്ല അത് വേണ്ട, പോട്ടെ. ഈശോയെ, അതുകൊണ്ട് ധാരാളം നന്മ ചെയ്യാനുള്ള ഒരു പ്രോത്സാഹനം കിട്ടട്ടെ കേട്ടോ. അപ്പൊ അതുപോലെ ഹെബ്രായ ലേഖനത്തിൽ പറയും, നന്മ ചെയ്യുന്ന ആ കാര്യത്തിന് വേണ്ടി പ്രോത്സാഹനം കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒരു പ്രോത്സാഹനം തരികയാണ് കേട്ടോ. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഉച്ചത്തെ സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ഈ ഒരു വചനം നന്നായി ജീവിക്കാനുള്ളൊരു കൃപ ഈശോയുടെ നാമത്തിൽ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുന്നു. എല്ലാ പൈശാചികങ്ങളും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും ശല്യങ്ങളും തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ചാട്ടി പായിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഇവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഉദ്യമങ്ങൾ, ഇവരുടെ പ്രാർത്ഥനാ നിയമങ്ങൾ, മധ്യസ്ഥ പ്രാർത്ഥനാ നിയമങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ. ഏതെങ്കിലും കാര്യത്തിൽ ഒരുപാട് മാനസിക ക്ലേശം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ ആസന സമയത്ത് ദൈവത്തിന്റെ കൃപ തന്നെ വിട്ടുതൽ പ്രാപിക്കട്ടെ. കർത്താവായ ദൈവം, ഞാൻ പ്രത്യേകം ആശീർവദിക്കുമ്പോൾ ദൈവമേ, ഡോക്ടർ തീസിസ് ചെയ്യുന്ന എല്ലാവരും പ്രത്യേകം അനുഗ്രഹിക്കുകയാണ്. കർത്താവെ, കോളേജുകളിലെ, യൂണിവേഴ്സിറ്റികളില്, അല്ലെന്നുണ്ടെങ്കിൽ സെമിനാരി അതുപോലത്തെയുള്ള സ്ഥാപനങ്ങളില് ദൈവമേ അങ്ങനെ ചെയ്യുന്ന ഓരോരുത്തരും പ്രത്യേകം ബ്ലസ് ചെയ്യാണ്. കർത്താവിന്റെ ജ്ഞാനം, കർത്താവിന്റെ വലിയ കൃപ ഉണ്ടാകട്ടെ. ഇതെല്ലാം യുദ്ധത്തിൽ പറയുന്നത് ഇതെല്ലാം പൂർത്തിയാക്കാൻ വേണ്ട കൃപ ദൈവം നിങ്ങൾക്ക് തരട്ടെ. തടസ്സങ്ങൾ വിട്ടുപോട്ടെ കർത്താവ്. സങ്കീർത്തനം 18:29 പ്രകാരം ആശീർവദിക്കുന്നു. നെഹെമ്യാ 2:20 പ്രകാരം ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങൾ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.